ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി ഇളനീർ പായസവും അതുപോലെ പാലട പായസവും കിട്ടുന്ന Malappuram പൂക്കോട്ടൂരുള്ള ഒരു റോഡ് സൈഡിലുള്ള ചെറിയ കച്ചവടമാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കാരണം ഇവിടുത്തെ ഇളനീർ പായസവും അതുപോലെ പാലട പായസവും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ചെറിയ കച്ചവടം ഒന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇവിടുത്തെ പായസം കുടിച്ചു നോക്കിയിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായവും നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം കേട്ടോ.
ഈ കാണുന്ന കടയിലാണ് നല്ല അടിപൊളി ഇളനീർ പായസവും പാലട പായസവും ഒക്കെ കിട്ടുന്നത്. പിന്നെ ഞാനിവിടെ വന്ന നേരം ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. ഹോം ഡെലിവറി ഒക്കെ ഉള്ള ഒരു പായസക്കടയാണിത്. പിന്നെ ഒരു പ്രശ്നം പറ്റി, എന്തെന്നാൽ ഞാനിന്നിവിടെ വന്ന ദിവസം ഇളനീർ പായസം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പം എന്തായാലും ഞാനൊരു പാലട പായസം ഏട്ടനോട് എടുക്കാൻ പറഞ്ഞു. ഇത് ഇവരുടെ ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്ന നമ്പറാണ്. ഹോം ഡെലിവറി ഉണ്ട്. പിന്നെ പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്കും കൊണ്ടുവച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ എനിക്കുള്ള പായസം തന്നിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഈ പായസ ക്ലാസ്സിന് ഇവർ വാങ്ങിക്കുന്ന പൈസ.
ഞാനിവിടുത്തെ പായസം കുടിച്ചു നോക്കി. എനിക്കിവിടെ വന്നപ്പോൾ ഇന്ന് പാലട പായസമാണ് കിട്ടിയത്. ഇളനീർ പായസം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആവുമ്പോഴത്തിന് കഴിഞ്ഞു എന്നാണ് ഇവിടുത്തെ ആൾ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞാൻ ഒരു ഗ്ലാസ് പാലട പായസം കുടിച്ചു. സംഭവം അത്യാവശ്യം തരക്കേടില്ലാത്ത പാലട പായസം തന്നെയാണ്. അധികം മധുരമൊന്നുമില്ല, ഒരു ആവറേജ് മധുരമൊക്കെ ഉള്ളൂ. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് പാലട പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ Malappuram പൂക്കോട്ടൂർ വഴിക്ക് വരുമ്പോൾ പറ്റുമെങ്കിലും ഒന്ന് കയറി നോക്കുക കേട്ടോ. ഒരു ഗ്ലാസ് പായസത്തിന് മുപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.